Focus Star P S സിയിലേക്ക് സ്വാഗതം. ഇനി വരാനിരിക്കുന്ന ടൈപ്പിസ്റ്റ്, സ്റ്റെനോഗ്രാഫർ, കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് തുടങ്ങിയ എക്സാമുകൾ, കെ ജി ടി ബേസ്ഡ് ആയിട്ടുള്ള പോസ്റ്റുകളിലേക്കുള്ള എക്സാമുകൾ കൺഫർമേഷൻ വന്നിട്ടില്ല. ഓഗസ്റ്റ് മുതൽ നമുക്ക് ഡേറ്റ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്കറിയാം, പ്രത്യേക ഇപ്പോഴത്തെ പി എസ് സിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് റാങ്ക് ലിസ്റ്റിൽ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ ഉൾപ്പെടുന്നുള്ളൂ. അതുപോലെ തന്നെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക എന്ന് പറയുന്നത് തന്നെ കുറച്ച് ശ്രമകരമായ പണിയാണ്. അതുപോലെ തന്നെ ലിസ്റ്റിൽ ഉൾപ്പെട്ടാലും നല്ലൊരു റാങ്ക്, ഏറ്റവും ഫസ്റ്റിലേക്കുള്ള റാങ്കുകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ പഠന രീതിയും ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നത്, അതുപോലെ തന്നെ റിവിഷൻ തുടങ്ങിയവയൊക്കെ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ ഇടം നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മെയ് ഒന്നാം തീയതി മുതൽ Focus Star P S C പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ആറ് മുതൽ ഇന്ന് വരെ നടന്നിട്ടുള്ള എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഡിസ്കസ് ചെയ്യുക മീൻസ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് തരുന്നത്. അതായത് ഓരോ ദിവസവും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തരും, അപ്പോൾ അതിൻ്റെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു സമയത്തുണ്ടായിരുന്ന കറണ്ട് അഫയേഴ്സ് അതിൽ കൊടുത്തിട്ടുണ്ടാവും. അത് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അതായത് പുതിയതായിട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് കൂടി നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തരും, അതിൻ്റെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് അതിൻ്റെ കൂടെ വരുന്നതാണ്. രണ്ട് മാസമാണ് കോഴ്സ് വരുന്നത്. രണ്ട് മാസം എന്ന് പറയുമ്പോൾ ഏകദേശം അറുപതിന് മുകളിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് തരുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. ഡെയിലി ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ രണ്ട് മാസം കൊണ്ട് അറുപതിൽ കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് പഠിക്കാൻ കഴിയും. എങ്ങനെയൊക്കെ പോയാലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയും. കാരണം ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള പോയിൻറ്റും വ്യത്യാസമാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. മെയ് ഒന്ന് തൊട്ടാണ് ക്ലാസ്സുകൾ തുടങ്ങുന്നത്. ഇപ്പോൾ രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ശനി ഞായർ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാ ദിവസവും ക്ലാസ്സുകളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇപ്പോൾ ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ അടച്ചിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് പറയുന്നതാണ്. തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക, പഠിക്കുക. നല്ലൊരു മെത്തേഡാണ് ഇത്. Thanks for watching. Have a nice day.